ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും 1CLICK PSC YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്ന ഡിഗ്രി പ്രിലിംസ് സ്റ്റേജ് 1-ന്റെ എക്സാം അനലൈസും എക്സ്പെക്റ്റഡ് കട്ട് ഓഫിൻ്റെയും വീഡിയോ ആണിത്. വീഡിയോ മൊത്തമായി കാണുക. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എത്രയാണെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇന്നലെ നമ്മൾ ഈ ഒരു വീഡിയോ ഇടാതിരുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ഉദ്യോഗാർത്ഥികൾക്കും നേരിട്ട പ്രശ്നങ്ങൾ കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലത്തെ ചോദ്യപേപ്പർ വായിച്ച് കണ്ട് അല്ലെങ്കിൽ ഇന്നലെ എക്സാം എഴുതിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു ചോദ്യപേപ്പറായിട്ട് ആർക്കും അത് തോന്നില്ല. കാരണം അത്രയും വലിയ സ്റ്റേറ്റ്മെൻറ്റിലുള്ള ചോദ്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്ലെറ്റ് പോലെ തന്നെയാണ് പല ഉദ്യോഗാർത്ഥികൾക്കും തോന്നിയത്. മറ്റു ചിലർ പറയുന്നത് ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ രണ്ടോ മൂന്നോ ചോദ്യപേപ്പർ ഒട്ടിപ്പോയതാണോ എന്ന് പോലും ചോദിച്ചാൽ അല്ലെങ്കിൽ ചിന്തിച്ചു പോയി എന്നുള്ളതാണ് അപ്പോൾ തോന്നിയത്. കാരണം അത്രയും വലിയൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. ആദ്യമായിട്ടാണ് PSC 5 statement ലെവലിലുള്ള ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ചോദ്യ പേപ്പറിൽ ഒരു ഡിഗ്രി പ്രിലിംസിൻ്റെ അകത്ത് വരുന്ന ചോദ്യങ്ങൾ തൊട്ട് താഴെ ഒരു LGS നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ വരെയും ആ ഒരു ചോദ്യ പേപ്പറിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ഏറ്റവും കൂടുതൽ പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത് 100 ചോദ്യവും മൊത്തം വായിച്ചതിൻ്റെ ഉത്തരം എഴുതാൻ പറ്റിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. കാരണം പല ഉദ്യോഗാർത്ഥികളും, പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് ഓരോ പേജും വായിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ ബബിൾ ചെയ്താണ് പോയത്. അങ്ങനെയുള്ളവർക്ക് ആർക്കും തന്നെ നിലവിൽ ഈ 100 ചോദ്യങ്ങൾ എഴുതാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചോദ്യ പേപ്പറുകൾ PSC ഇടുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് 1.5 മണിക്കൂർ സമയത്തിലേക്ക് ആക്കുകയാണെങ്കിൽ കുറേയെങ്കിലും ഉദ്യോഗാർത്ഥികൾക്ക് അത് വളരെയധികം ആശ്വാസകരമായിരിക്കും. അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ അവസാനം നമ്മൾ PYQ ഡിസ്കഷൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെയും അല്ലെങ്കിൽ കറണ്ട് അഫയേഴ്സിൻ്റെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, അതായത് ക്വസ്റ്റ്യങ്ങൾ നമ്മൾ പറക്കി എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ, അതായത് പെറുക്കി കറക്റ്റായിട്ട്, അതായത് നമ്മളൊരു ആ ഒരു സമയത്ത് എക്സാമിൻ്റെ ടൈമിൽ നമ്മളൊന്ന് കൂളാവാനായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ നമുക്കൊരു വായനയിൽ നമുക്ക് കിട്ടിയില്ല, രണ്ടാമത്തെ വായനയിലും കിട്ടിയില്ല, മൂന്നാമത്തെ വായനയിലും കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്കത് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ആ പെറുക്കിയെടുത്ത് എഴുതുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് അവിടെ ലഭിക്കും. അതേപോലെ തന്നെ നമ്മുടെ മൈൻഡ് ഒന്ന് കൂളാവാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അല്ലാതെ ഓരോ ചോദ്യ പേപ്പറുകളും എടുത്ത് ഓരോ പേജിൻ്റെ അകത്തുനിന്നും നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരങ്ങൾ നോക്കി കറക്റ്റായിട്ട് 1 മുതൽ 100 വരെ എഴുതിപ്പോയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവസാനം ഒരു 65 അല്ലെങ്കിൽ ഒരു 70 ചോദ്യങ്ങളൊക്കെ എത്തുമ്പോഴേക്കും നമ്മുടെ ബെല്ലടിച്ച് പരിപാടി ക്ലോസ് ചെയ്തിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ പറഞ്ഞ മറ്റൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നലെ മഴയായിരുന്നു എല്ലാവർക്കും തന്നെ. അതേപോലെ തന്നെ എന്താണ് അവരുടെ ആരുടെയും മിക്ക ക്ലാസ് റൂമുകളിലും ഒരു ക്ലോക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു എന്താണ് പ്രശ്നം കൂടി പല ഉദ്യോഗാർത്ഥികളും പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ വന്നിരിക്കുന്ന ഇൻവിജിലേറ്ററുടെ അടുത്ത് ഒന്നോ രണ്ടോ തവണ നമുക്ക് നിലവിൽ സമയം എത്രയാണെന്ന് ചോദിക്കാനായിട്ട് പറ്റും, പിന്നെ തുടരെ തുടരെ ചോദിക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ PSC ഇനിയെങ്കിലും ഇങ്ങനെ എക്സാം സെൻറ്ററുകളിൽ അവർക്ക് ഒരു ക്ലോക്ക് നിർബന്ധമായിട്ടും കരുതണം എന്നുള്ള ആ ഒരു നിബന്ധന കൂടി വയ്ക്കുകയാണെങ്കിൽ വളരെയധികം ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമാകും എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ടൈം മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇന്നലെ പല ഉദ്യോഗാർത്ഥികൾക്കും വളരെയധികം പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങൾ ഓരോന്നും നമ്മൾ വായിച്ച് അതിൻ്റെ ഉത്തരങ്ങൾ നോക്കി വീണ്ടും വായിച്ച് അതിൻ്റെ ഉത്തരങ്ങളിലേക്ക് പോയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ടൈം കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതേപോലെ തന്നെ നിലവിൽ നമ്മുടെ വൺ വേ ടൈപ്പുള്ള ചോദ്യങ്ങൾ ഓരോന്നും നമ്മൾ എടുത്ത് കറക്റ്റായിട്ട് അതിൻ്റെ ആൻസർ ചെയ്ത് പോയ ഉദ്യോഗാർത്ഥിക്കാണെങ്കിൽ ഇന്നലെ ഏകദേശം നമ്മൾ ഈ പറയുന്ന കട്ട് ഓഫിലേക്ക് എത്തി നിൽക്കാനായിട്ടൊരു 45 to 50 മാർക്കൊക്കെയായിരുന്നു നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ആ ഒരു മാർക്കിലേക്കൊക്കെ എത്തി നിൽക്കാനായിട്ട് പറ്റിയിട്ടുമുണ്ട്. അല്ലാത്ത പക്ഷം ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ വളരെയധികം ടെൻഷനായിട്ടുണ്ട്. അതേപോലെ തന്നെ ഹിസ്റ്ററി ആണെങ്കിലും ജോഗ്രഫി ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങൾ വന്നു. അതുകൊണ്ട് തന്നെ എല്ലാം കണ്ട ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവസാനം ഇത് ഏതാണ് കറക്റ്റായിട്ട് എന്നുള്ളത് അവസാനം എഴുതാൻ പറ്റാതെ പോയി. അതേപോലെ തന്നെ 5 സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വരുന്ന ചോദ്യങ്ങളാവുമ്പോൾ നമ്മളൊരു 3 സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ 4 സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും ബാക്കി വായിച്ച സ്റ്റേറ്റ്മെൻറ്റ് അതിൻ്റെ അകത്ത് ശരിയായത് ഏതാണെന്നുള്ളത് പിന്നീട് നോക്കി നമ്മൾ പോകേണ്ട അവസ്ഥയിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഇത്രയും ലെങ്തി ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രയും വലിയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കാരണം ഒരു ചോദ്യ പേപ്പർ നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒരു പേജിൽ 2 ചോദ്യങ്ങളൊക്കെയാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത്രയും ലെങ്തി ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് കുറച്ചുകൂടി സമയം അനുവദിക്കുന്ന ആണ് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ 1.5 മണിക്കൂറെങ്കിലും ആക്കുവാണെങ്കിൽ ഇങ്ങനെയുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് എക്സാമുകൾ ഉദ്യോഗാർത്ഥികൾക്ക് മൊത്തമായിട്ട് അതിൻ്റെ ആൻസർ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള ഒരു സംഭവം കൂടി അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, എന്നിരുന്നാലും നമുക്ക് ഇന്നലത്തെ ആ ഒരു എക്സാമിൻ്റെ ബാക്കി അനലൈസിലേക്ക് പോവാം. 10 സബ്ജക്റ്റിൽ നിന്നും കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ നിലവിൽ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ നമുക്ക് ഹോട്ട് ക്വസ്റ്റ്യൻസ് വന്ന ഏരിയ എന്ന് പറയുന്നത് ജോഗ്രഫി തന്നെയാണ്. ഒറ്റ നമുക്ക് വൺ വേ ടൈപ്പുള്ള ചോദ്യങ്ങൾ പോലും അതിൻ്റെ അകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഫുൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങളായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് ആശ്വാസകരമാവുന്നത് വൺ വേ ടൈപ്സ് ക്വസ്റ്റ്യൻസ് ആണ്. അത് മിക്കവാറും വന്നത് ആർട്ട് ആൻഡ് ലിറ്ററേച്ചർ എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ നിന്നാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ വൺ വേ ടൈപ്സ് ക്വസ്റ്റ്യൻസ് പെറുക്കി പെറുക്കി എടുത്ത് നമ്മൾ എഴുതി അങ്ങ് പോവുകയാണെങ്കിൽ അത്യാവശ്യം കൂൾ ഓഫ് മൈൻഡിൽ നമുക്ക് പിന്നീട് അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റും. അതിനുശേഷം നിങ്ങൾ നേരെ കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിലേക്ക് പോകുന്നൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാവുന്നൊരു മാർക്കിലേക്ക് എത്തി നിൽക്കാനായിട്ട് പറ്റും. അല്ലാതെ ഓരോ പേജും വെച്ച് അതിൻ്റെ അകത്ത് 1 മുതൽ 100 വരെയുള്ള ചോദ്യങ്ങളാണ് നിങ്ങൾ എഴുതി പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തമായിട്ട് വായിക്കാനും പറ്റിയിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ നിങ്ങൾക്ക് അവസാനം ഈ പറയുന്ന ടൈം മാനേജ്മെൻറ്റ് കിട്ടാതെ ടെൻഷൻ അടിച്ച് അവസാനം അവിടെ നിന്ന് ഇറങ്ങി പോകേണ്ട ഒരു അവസ്ഥയിലേക്കും വരും. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ബാക്കിയുള്ള കാര്യങ്ങൾ. സബ്ജക്റ്റ് വൈസ് അനലൈസ് ചെയ്യുകയാണെങ്കിൽ ഹിസ്റ്ററിയിൽ നിന്ന് ഏകദേശം ഒരു 7, അതേപോലെ തന്നെ ജോഗ്രഫിയിൽ നിന്നൊരു 3, economics 4, civics 3, art and literature 7, IT ആണെങ്കിൽ 3, സയൻസ് 3, മാത്സ് 10, ഇംഗ്ലീഷ് 11, അതേപോലെ തന്നെ മലയാളം എന്ന് പറയുന്നത് ഒരു 5 മാർക്ക്. ഓക്കെ, അതായത് നമുക്ക് കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളം കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുകയും അതേപോലെ തന്നെ അതിൻ്റെ അകത്ത് കൂടുതലായിട്ട് നമ്മൾ വർക്കൗട്ട് PYQ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ തന്നെ നിങ്ങൾക്കൊരു 30 ക്വസ്റ്റ്യൻ പേപ്പർ തന്നിരുന്നു. അപ്പോൾ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് വർക്ക് ചെയ്തൊരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൽ നിന്ന് ഏകദേശം നിങ്ങൾക്കൊരു 26 മാർക്ക് അല്ലെങ്കിൽ ഒരു എന്താണ് ഈ പറയുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാർക്കിലേക്ക് എത്താനായിട്ട് നിങ്ങൾക്ക് അവിടെ പറ്റുന്നതായിരിക്കും. അല്ലാതെ വരുമ്പോഴാണ് ഈ പറയുന്ന ഒരു പ്രശ്നത്തിലേക്ക് നിങ്ങൾ പോകുന്നത്. ഓക്കെ, ഇനി ബാക്കിയുള്ള സബ്ജക്റ്റുകൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏകദേശം ഒരു 25 മാർക്ക് അല്ലെങ്കിൽ ഒരു 26 മാർക്കൊക്കെ എത്തി നിൽക്കാനായിട്ട് പറ്റും. അങ്ങനെ വരികയാണെങ്കിൽ ടോട്ടൽ ഒരു 54 മാർക്ക് എങ്ങാനും നിങ്ങൾക്ക്, അതായത് കൃത്യമായിട്ട് ഓരോന്നും, അതായത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, അതായത് വൺ വേ ടൈപ്പുള്ള ക്വസ്റ്റ്യൻസുകൾ ആദ്യം അറ്റൻഡ് ചെയ്തതിന് ശേഷം നേരെ കോർ സബ്ജക്റ്റിലേക്ക് വന്ന് അതിനുശേഷം സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലുള്ള ചോദ്യങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങൾ എന്നൊക്കെ പറയുന്നത് ഇത് ജോഗ്രഫിയിലൊരു ചോദ്യമാണ്. ഈ ഒരു ചോദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മുതൽ താഴെ പറയുന്ന പ്രസ്താവനയിൽ ഏതാണ് വലിയ തോതിലുള്ള ദുരന്ത നിവാരണ ആസൂത്രത്തിൽ ടോപ്പോഗ്രാഫി മാപ്പുകളുടെ ഒരു പരിമിതമായ ഏറ്റവും നന്നായി വിവരിക്കുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ നമ്മളിത് വായിച്ചു കഴിയുമ്പോഴത്തേക്കും ഞാൻ പല കമൻറ്റുകളിലും കണ്ടു, അതായത് ചെറിയ ഒരു എന്താ പറയുക, ഒരു കഥാപുസ്തകം വായിച്ചിറങ്ങിയ ഒരു ഫീല് എന്നൊക്കെയാണ് പറയുന്നത്. കാരണം അത്രയും വലിയ സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങളാണ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യത്തിൻ്റെ ഒക്കെ ഭാരതത്തിൻ്റെ ഭൂമിശാസ്ത്രാത്മക സവിശേഷതകൾ മൺസൂൺ കാലാവസ്ഥയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ ഏറ്റവും നല്ല രീതിയിൽ വിശദീകരിക്കുന്ന ഏത് പ്രസ്താവനയാണ്? ഈ പ്രസ്താവന നമ്മൾ മൊത്തം ഒരു ഉദ്യോഗാർത്ഥി എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് വായിച്ചു കഴിയുമ്പോൾ അയാൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാക്കി ഇതിൻ്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമെന്നുള്ളത് അത് ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കണ്ടറിയണം. കാരണം അത്രയും ഡെപ്ത് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു ജോഗ്രഫിയിൽ. കാരണം ജോഗ്രഫിയിലെ പല ട്യൂട്ടേഴ്സും നമ്മുടെ അടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞത് അവർക്ക് പോലും ഇതിൻ്റെ അകത്ത് എന്താണ് ഈ പറയുന്ന മൂന്നോ നാലോ മാർക്കിലേക്കൊക്കെ എത്തി നിൽക്കേണ്ട അവസ്ഥയിലേക്കാണ് വന്നിരിക്കുന്നത്. അത്രയും ഡെപ്ത് ആയിട്ടുള്ള. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ മക്കളെ സ്കിപ്പ് ചെയ്യുക എന്നുള്ള മാത്രമാണ് ഓപ്ഷനുള്ളൂ. ഞാൻ നിങ്ങളുടെ അടുത്ത് അന്നും ഇന്നും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കട്ട് ഓഫ് എന്ന് പറയുന്നത് നമുക്കൊരു 45 to 50 mark അല്ലെങ്കിൽ ഒരു 40-ന് 45 മാർക്കിലേക്കെങ്കിലും നിങ്ങൾ എത്തി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തേണ്ട എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ പിന്നീട് വെറുതെ നമ്മൾ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്ത് അത് നെഗറ്റീവ് ആക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള സമയമൊന്നും ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല, കാരണം 100 ചോദ്യങ്ങൾ തന്നെ വായിക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വൺ വേ ടൈപ്പുള്ള ക്വസ്റ്റ്യൻസിലേക്ക് ആദ്യം അറ്റൻഡ് ചെയ്യുക, അതിനുശേഷം നേരെ കോർ സബ്ജക്റ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, അതിനുശേഷം സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ഒറ്റ പ്രാവശ്യം വായിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു വായനയോടുകൂടി നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കിട്ടുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഉത്തരം കിട്ടുമെന്ന് തോന്നി നിങ്ങൾ ആ ഒരു ചോദ്യം എന്ത് ചെയ്യുക, ടിക്ക് ചെയ്തിട്ട് പോവുക. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എക്സാം അനലൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത്രയും ചോദ്യങ്ങളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നമ്മുടെ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ വായിച്ചതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുക എന്നുള്ളത് പറയുന്നത് വലിയൊരു ടാസ്ക് തന്നെയാണ്. കാരണം ഓരോ ഉദ്യോഗാർത്ഥിക്കും ഇന്നലെ പറ്റിയതും അത് തന്നെയാണ്.
എല്ലാവരും ഇത് മൊത്തമായി വായിച്ച് തീർത്ത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഉത്തരമൊക്കെ എഴുതാൻ പോയ ഉദ്യോഗാർത്ഥി അവസാനം പെട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള എക്സാമുകളിൽ ഏതൊക്കെ ചോദ്യങ്ങൾ നമ്മൾ പഠിപ്പിച്ച ഒത്തിരി ചോദ്യങ്ങൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അത് മാത്രം നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഒരു 45 മാർക്കിന് മുകളിലേക്ക് എത്തി നിൽക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഈ പറയുന്ന 100 ക്വസ്റ്റിന് തന്നിരിക്കുന്ന സമയം എന്ന് പറയുന്നത് 75 മിനിറ്റ് ആണ്. അപ്പോൾ ഇതൊന്ന് കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം PSCയോടുള്ളൊരു റിക്വസ്റ്റാണ്. കാരണം ഇത്രയും സ്റ്റേറ്റ്മെൻറ്റ് ലെവലുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഉദ്യോഗാർത്ഥിക്ക് അത് വായിച്ചതിൻ്റെ ഉത്തരത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് സമയം കൂടുതൽ വേണ്ടി വരും. അപ്പോൾ ഒരു 1.5 മണിക്കൂറത്തെ എക്സാം ആവുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ ആയിരുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇതൊരു എന്താണ് Degree Prelims എന്ന് പറയുന്ന പ്രിലിംസ് ആണ്, അതിനുശേഷം മെയിൻസ്, അങ്ങനെയാണ് പിന്നെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടുത്ത പ്രാവശ്യത്തെ എക്സാം കൂടി നോക്കിയതിന് ശേഷമാണ് കറക്റ്റായിട്ടൊരു കട്ട് ഓഫിലേക്ക് നമുക്ക് പറയാനായിട്ട് പറ്റത്തുള്ളൂ. എങ്കിലും ഒരു 45 to 50 മാർക്കാണ് നമ്മളിതിൻ്റെ കട്ട് ഓഫ് ആയിട്ട് പറയുന്നത് മക്കളെ. ഓക്കെ, അപ്പോൾ 45 to 50 mark കിട്ടിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെയിൻസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം. കാരണം അത്രയും ലെവലുള്ള ചോദ്യങ്ങളും അത്രയും ടാസ്ക് ആയിരുന്നു ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. അപ്പം നമുക്ക് ഈ 45 to 50 mark കിട്ടിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെയിൻസിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അതേപോലെ തന്നെ നിലവിൽ 55 മാർക്കിനൊക്കെ മുകളിലേക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിയൊക്കെ ആണെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു എന്താണ് റിവാർഡ് തന്നെയാണ് ഈ പറയുന്ന 55 മാർക്ക് എന്നൊക്കെ പറയുന്ന 55 60 മാർക്ക്. ഇനി കുറേ ആളുകൾ താഴെ കമൻറ്റ് ചെയ്യും, 50 മാർക്ക് കിട്ടി സാറേ, അല്ലെങ്കിൽ 75 മാർക്ക് കിട്ടി സാറേ, അല്ലെങ്കിൽ 96 മാർക്ക് കിട്ടി സാറേ, ഞാൻ ലിസ്റ്റിലുണ്ടാവോ? അങ്ങനെയുള്ളവരുടെ അടുത്ത് പറയാനുള്ളത് നിങ്ങൾ ഉറപ്പായിട്ടും ലിസ്റ്റിലുണ്ടാവും. അതായത് 45 to 50 മാർക്കായിരിക്കാം ഇതിൻ്റെ കട്ട് ഓഫ് ഏകദേശം. കാരണം ഇത്രയും ടൈറ്റ് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയതുകൊണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക്, അതായത് 50 55-നൊക്കെ മുകളിലേക്ക് കിട്ടിയ ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ഇനി നിങ്ങൾ ഒന്നും നോക്കണ്ട, ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ മെയിൻസിന് വേണ്ടിയിട്ട് പഠിക്കാം. അപ്പോൾ കിടിലമായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ടേക്ക് പോവുക. നമുക്കിതിൻ്റെ ഏറ്റവും പുതിയ ബാച്ച് നമ്മൾ ഓൾറെഡി റണ്ണിങ് ആയിരുന്നു. മാക്സിമം നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് അതിനകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഠിപ്പിച്ച കാര്യങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള 30 ക്വസ്റ്റ്യൻ പേപ്പറും അടുത്ത ദിവസം തന്നെ നമുക്ക് റിവിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ടേക്ക് പോകും തീർച്ചയായിട്ടും. അതേപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസുകളും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിലവിൽ ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും നിലവിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും നിങ്ങളൊന്ന് കണ്ടുപോവുക. എല്ലാത്തിൻ്റെയും ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തും ജോയിൻ ചെയ്യുക. നമ്മളിടുന്ന ക്ലാസ്സുകളുടെ എല്ലാം PDF note നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് ടെലഗ്രാമിലും ആയിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളൂ. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അത് ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയധികം ആശ്വാസകരമായിരിക്കും. എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ഒന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ക്വസ്റ്റ്യൻ നിലവിൽ ഒരു പോൾ ഓപ്ഷനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് 50 to 55 കിട്ടിയ ഉദ്യോഗാർത്ഥികളാണ് ഏകദേശം 65-70% വരുന്ന ഉദ്യോഗാർത്ഥികൾ. ബാക്കി ഈ പറയുന്ന 65 അല്ലെങ്കിൽ 70 മാർക്കിന് മുകളിലേക്കൊക്കെ വന്നേക്കുന്ന ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് വളരെ കുറവ് തന്നെയാണ്. പക്ഷേ അങ്ങനെ കിട്ടിയ ഉദ്യോഗാർത്ഥികൾ ആരും എന്താണ് അത്ര എന്താണ് നിങ്ങൾ സെറ്റായിട്ട് പഠിച്ചിട്ടുണ്ട്, കറക്റ്റായിട്ട് തന്നെ റിവിഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത്രയും മാർക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആത്മാർത്ഥമായി സർവേശ്വരനോട് പ്രാർത്ഥിച്ച് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഡിസ്കഷൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Signing off, Arun Kombanadan. Thank you.